ഉസ്താദിനോട് ഇവൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വറ എവിടെയാണ്? എന്തൊരു അഹങ്കാരമാണ്, എന്തൊരു അഹങ്കാരമാണ്, ധിക്കാരമാണ്.
അന്ന് ചോദിച്ച ചോദ്യമല്ലേ, ശറഇൽ വറഅ് വേണ്ടേ, എവിടെ നിങ്ങളെ വറഅ്?
ശറഇൽ വറ വേണം. ആ വറ മഹാനായ സുൽത്താനുൽ ഉലമക്കുണ്ട്, അത് ഞങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. അതേ സമയത്ത് ഇത് ചോദിച്ചതാരാന്നാ പറയുന്നത്? സുലൈമാനല്ലേ ചോദിച്ചത്? ആ മൈസൂർ കല്യാണത്തിൽ കണ്ട വറ എവിടെയാണ്? മൈസൂർ കല്യാണത്തിൽ കണ്ട വറ, അതിന്റെ വീഡിയോ ഞങ്ങൾ ഇടണോ? ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ കണ്ടോളൂ, മൈസൂർ കല്യാണത്തിൽ വറഇന്റെ കോലം കണ്ടോളും. എന്നിട്ട് ഇവരാണ് നമ്മുടെ സുന്നത്തി ജമാഅത്തിന്റെ മുഖ്ലിസീങ്ങളായ നമ്മുടെ ഉലമാഇനോട് വറ എവിടെയെന്ന് ചോദിക്കുന്നത് അല്ലേ? വറയെ ഇങ്ങനെ ഒരു സഞ്ചിയിലാക്കി ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ദാ പിടിച്ചോ 2 കിലോ വറ. എന്താ ഈ വറ എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കിയത് മൗലവിമാരെ? എന്താ വറ എന്ന് പറഞ്ഞാൽ? ശരീഅത്തുൽ ഇസ്ലാമിന്റെ വളരെ കൃത്യമായ നിയമങ്ങൾ ജീവിതത്തിൽ പാലിക്കുന്നവരും അത് സമൂഹത്തെ പഠിപ്പിക്കുന്നവരാണ് ഞങ്ങളുടെ ആലിമീങ്ങൾ, ഞങ്ങളുടെ ഉസ്താദുമാരെ. ആ ഉസ്താദുമാരെ മുഖത്ത് നോക്കി വറ ചോദിക്കാൻ മാത്രം ഒരു കുരുവട്ടൂരിയും വളർന്നിട്ടില്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കല്യാണത്തിന്റെ ഇതിന്റെ കൃത്യമായ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അതിവിടെ പുറത്തിട്ടാൽ അത് ചോദിക്കാനുള്ള അർഹത എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കും. ഒരു അർഹതയും നിങ്ങൾക്കില്ല. സ്വന്തം കുടുംബത്തെ പോലും തദ്ബീർ ചെയ്യാൻ അയാൾക്ക് കഴിയുന്നില്ല, അല്ലേ? പെണ്ണുങ്ങളും ആണുങ്ങളും കൂത്താടുകയല്ലായിരുന്നോ കല്യാണത്തിന്? എന്നിട്ട് ഞങ്ങളോട് ചോദിക്കുകയാണ് വറ എവിടെ എന്നില്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. ഇതെല്ലാം നമ്മുടെ കൈകളിലും ഉണ്ട് എന്നത് നൗഷാദ് മനസ്സിലാക്കണം. നിങ്ങളെ കയ്യിൽ മാത്രമുള്ള ഒരു ആറ്റം ബോംബൊന്നുമല്ലത്. എന്നിട്ട് ഇനി അതാണ് പുറത്തു വിട്ടാൽ ഇവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നാണ് മൂപ്പര് മനസ്സിലാക്കിയത്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇവരൊക്കെ മനസ്സിലാക്കി നമ്മൾ ആരും അറിയാതെ അതീവ രഹസ്യമായിട്ടാണ് ഉസ്താദ് അവരോട് പോയത് എന്നാ. ഒരിക്കലും അല്ലടോ, അതിങ്ങനെ പരസ്യമായി പറയേണ്ട ഒരു സംഗതിയല്ല. ഒരാളെ ഉപദേശിക്കാൻ പോകുമ്പോൾ അത് പരസ്യമായിട്ടാണ് പോകേണ്ടത്, രഹസ്യമായിട്ടാണ് ഉപദേശിക്കേണ്ടത്, അല്ലേ? ഉസ്താദിന്റെ കൂടെ ഉസ്താദിന്റെ ഖാദിമീങ്ങളും സേവകരൊക്കെ ഉണ്ട്. അങ്ങനെ വന്ന ഒരു സംഗതി പുറത്തെറിഞ്ഞാൽ എന്തോ ഒരു സംഗതി ഇങ്ങോട്ട് പൊട്ടിത്തകരാൻ പോകുന്നു എന്ന് ദുർവ്യാഖ്യാനിച്ച് എന്ന് ധരിച്ചു വെച്ച ആ നിലയ്ക്ക് വന്ന് പറയുന്ന മൗലവി താങ്കളെപ്പോലെ വിഡ്ഢി ലോകത്താരാണുള്ളത്? ആരാണുള്ളത്? ഒരാളില്ല. ഇത് പറയാൻ മാത്രം, പുറത്ത് പറയാൻ മാത്രം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളത് പറയാറില്ല. അതേ സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവന്മാരുടെ നിലവാരം എത്രയാണ്? ഒരു വേശ്യയുടെ നിലവാരത്തിലേക്ക് താഴ്ന്നില്ലേ? ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അവിടെ പോകുന്നു, അവിടെ പോകുന്നു. അതിന്റെ ലക്ഷ്യം എന്താണ് നമ്മൾ പറഞ്ഞു. അത് ആ സമയത്ത് ഫോട്ടോ എടുക്കുന്നു. ഫോട്ടോ എടുക്കുമ്പോ, വീഡിയോ എടുക്കുമ്പോ അത് ചോദിച്ച് സമ്മതം വാങ്ങണ്ടേ? ഉസ്താദ് അവറുകളെ അത് ഉണർത്തി, ഇവരെ ഇത് ഫോട്ടോ എടുക്കുന്ന വിവരം ഉണർത്തി ഹാമിദ്. ആ സമയത്ത് ഉസ്താദ് അവറുകൾ ഇയാളോട് പറഞ്ഞു. അപ്പൊ സുലൈമാൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഈ ഫോട്ടോ എടുത്തിട്ടൊന്നും പ്രശ്നമില്ല, അത് ഈ 4 ചുമരുകൾക്കപ്പുറത്തേക്ക് പോകൂല.
അല്ലേ? എന്നിട്ട് ഉസ്താദ് അവിടെ ചെന്നത് പിന്നീട് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇവർക്ക് തന്നെ അറിയാം, കിതാബുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ എവിടെയൊത്തൂല, ആദർശവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പ്രാമാണികമായ വിശദീകരണത്തിന് മുമ്പിൽ ഇതെവിടെയും ഇവർക്ക് എത്താൻ കഴിയൂല എന്ന് ഇവർക്ക് തന്നെ ബോധ്യമുള്ള ഇവരെന്ത് ചെയ്യുന്നു? ആ ഫോട്ടോ എടുത്തുകൊണ്ട് വേശ്യകൾ ചെയ്യുന്നത് പോലെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഇവിടെ വിലപ്പോവുകയില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ഒരു സാധനം ഇവിടെ പുറത്തു കൊണ്ടുവന്നതുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം ഉസ്താദ് അവറുകൾ ആദ്യം അവിടെ ചെന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒന്നിലധികം തവണ അവിടെ ചെന്നു. അതിൽ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളുമായി ബന്ധമുള്ള ആള് എന്ന നിലക്ക് പോയിട്ടുണ്ട്, ഉസ്താദ് അവറുകളവിടെ പോയിട്ടുണ്ട്. ആ സമയത്ത് ആ ഒരു പരിഗണന അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. CM വലിയുല്ലാഹി തങ്ങളുമായി ഹയാത്തിൽ ബന്ധമുള്ള ആള് എന്ന നിലക്ക് അദ്ദേഹത്തിന് പരിഗണന കൊടുത്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് ശൈഖുനാക്ക് ബോധ്യപ്പെടുന്നു, CM വലിയുല്ലാഹി തങ്ങൾ ഉള്ള ഖദമിലല്ല ഇന്ന് അദ്ദേഹമുള്ളത് എന്ന് ബോധ്യപ്പെടുന്നു. അതുകൊണ്ട് ബോധ്യപ്പെടുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ആ ഖദമിലേക്ക് ഇനി തിരിച്ചു കൊണ്ടുവരിക എന്നതും ശരിയാവില്ല, എന്നതും നടപ്പില്ല. ഏതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനുന്നദീർ ഗോത്രത്തെ അവർ കരാറിൽ ലംഘിച്ചു, രാജ്യദ്രോഹ കുറ്റം ചെയ്തു, വഞ്ചന ചെയ്തതിൻ്റെ പേരിൽ അവർക്കെതിരെ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചതിന് ശേഷം അവരെ വീണ്ടും ആ നിലപാടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്ന ഒരു ശ്രമം നടത്തിയിട്ട് സാധിക്കില്ല എന്ന് ബോധ്യപ്പെട്ടല്ലോ, സാധിക്കില്ല എന്ന് ബോധ്യപ്പെട്ടു. അതുപോലെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇദ്ദേഹത്തെ ഇനിയും ആ കദമിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക എന്നത് സാധ്യമല്ല എന്ന് ബോധ്യപ്പെട്ടു. അദ്ദേഹത്തോട് പറയേണ്ടത് കൃത്യമായി പറഞ്ഞു, കൃത്യമായ നിലപാട് പറഞ്ഞു. ആ നിലപാട് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളോട് അദ്ദേഹം പിന്നെ പറഞ്ഞു ഒരു കാര്യം, എന്താണ്? നിങ്ങൾ CM വലിയുല്ലാഹി തങ്ങളുടെ പേര് പറഞ്ഞിട്ടാ പറയുന്നത്. CM വലിയുല്ലാഹി തങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറയുന്നു, ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് അനുകൂലമായി നിന്നില്ല എങ്കിൽ CM വലി അവർക്ക് അനുകൂലമായ തരത്തിൽ CM വലിയുല്ലാഹി തങ്ങളുടെ പേര് പറയണം. അങ്ങനെ പറയുന്നില്ല എങ്കിൽ നിങ്ങൾ നായ ചാകുന്നത് പോലെ ചാകും എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദിനോട് പറഞ്ഞു. ശൈഖുനാ അവറുകൾ മനോഹരമായി തിരിച്ചു പറഞ്ഞു, ഏത് നായയെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ ഇപ്പൊ പോകുന്ന വഴി CM വലിയുല്ലാഹി തങ്ങൾ പറയുന്ന വഴിയാണ്, CM വലിയുല്ലാഹി തങ്ങൾ നിർദ്ദേശിച്ച റൂട്ടാണ്. ഈ റൂട്ടിലൂടെ പോയാൽ നായ ചാകുന്നത് പോലെ ചാകുമെന്നാണോ താങ്കൾ പറയുന്നത്? അൽ കഹ്ഫിലെ നായയായിരിക്കും അത്. അൽ കഹ്ഫിലെ മഹാന്മാരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ സ്വർഗാവകാശിയായി പരിചയപ്പെടുത്തുന്ന ഒരു നായയുണ്ടല്ലോ, ആ നായയും സ്വർഗാവകാശിയാണല്ലോ. ആ നായയെക്കുറിച്ചായിരിക്കും താങ്കൾ പറഞ്ഞിട്ടുണ്ടാകുക. ഇൻഷാ അല്ലാ ഞങ്ങൾ മഹാന്മാരുടെ ഖദമിലായി സ്വർഗത്തിലെത്തും എന്ന് കൃത്യമായിട്ട് ഉസ്താദ് അവർകൾ ഈ മീനങ്ങാടി സുലൈമാനെ എണ്ണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ വളരെ കൃത്യമായി അദ്ദേഹത്തോട് ഉസ്താദ് അവർകൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മൗലവിമാരെ, നിങ്ങൾ ഇനി പറയുന്നതും പറയാനിരിക്കുന്നതുമായ സകലമാന കാര്യങ്ങളും ഇതോടുകൂടെ ബാത്തിലായിരിക്കുകയാണ്. ഉസ്താദ് അവർകൾ അദ്ദേഹത്തെ ആ ഒരു പരിഗണന വെച്ചുകൊണ്ട് പലപ്പോഴും പോയിട്ടുണ്ട്. ആ സമയത്ത് ആ നിലക്കുള്ള സംസാരങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ CM വലിയുല്ലാഹി തങ്ങളുടെ ഖദമിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോ കൃത്യമായി ഉസ്താദ് അവർകൾ അദ്ദേഹത്തെ തള്ളിയിട്ടുമുണ്ട്. ഇനി അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മറുപടി പറഞ്ഞ് അദ്ദേഹത്തെ ഗണ്ണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും കൊണ്ടുവന്ന് ഈ പ്രസ്ഥാനത്തിനെതിരെ എന്തെങ്കിലും നടത്തിക്കളയാമെന്നൊരു ധാരണ നിങ്ങൾക്കാർക്കും വേണ്ട. മനസ്സിലായല്ലോ?